Hello friends, welcome to Nitz Online. Nitz ഓൺലൈൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യാൻ. ഞാൻ നിങ്ങളുടെ സ്വന്തം നിതിൻ. ഇത് പറ പറ ഓ സ്വന്തം ബസ്.
സ്വന്തം ബസ്.
ഓക്കെ, നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ വീട്ടിലോട്ട് ഒരാളെ കൂട്ടിക്കൊണ്ടുവരാനായിട്ട് പോവുകയാണ്. സമയം ഇപ്പം ഏകദേശം പറഞ്ഞു
നമ്മുടെ വീ നമ്മൾ വാങ്ങിയതല്ല, നമ്മൾ ഓൾറെഡി ഓർഡർ ചെയ്തിട്ടുണ്ട്.
ആ ഓർഡർ ചെയ്തിട്ടുണ്ട്. ആ ഓർഡർ ചെയ്ത് ഇപ്പോൾ ഒരു സ്ഥലത്ത് വന്നിട്ടുണ്ട്. അത് നമ്മൾ പോയി എടുക്കണം.
അത് അത് നമ്മുടെ എൻ്റെ ചേട്ടൻ്റെ വീട്ടിലാണ് വന്നേക്കണത്. അപ്പം നമ്മൾ പോയി എടുക്കണം ഗൈസ്.
ആ അതെ, ചേട്ടനെ എവിടെ എന്ന് പറയുമ്പോൾ കാട്ടാക്കട കാട്ടാക്കടയിലോട്ട് നമ്മളിപ്പോൾ പോകാനായിട്ട് പോവുകയാണ്. സമയം ഇപ്പോൾ ഏകദേശം ഏഴരയായി. നമ്മൾ താമസിച്ചു, കാരണം വേറെ ഒന്നുമല്ല, ഇന്നിവിടെ കാവടിയായിരുന്നു.
രാത്രി
നമ്മൾ ഒരു മൂന്നരയ്ക്ക് പോയതാണ്. താമസിച്ചു, നല്ല ഒരുപാട് താമസിച്ചു. ഒരുപാട് താമസിക്കാനുള്ള കാരണം ഒരുപാട് പേരുണ്ടായിരുന്നു കാവടിക്ക്. ഞാൻ ആ വീഡിയോ ഇപ്പോൾ കാണിക്കാം. അങ്ങനെ കാവടിയൊക്കെ കണ്ടത് നമ്മൾ തിരിച്ചു വന്നു. വസുവിന് ഭയങ്കര പേടിയാണ് ഈ ഫ്ലോട്ട് എന്നൊക്കെ പറയുമ്പോൾ, അല്ലെങ്കിൽ ഈ ഘോഷയാത്ര. പണ്ടൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു. ഇന്നും ഫസ്റ്റ് കുറച്ച് പേടിയായി അല്ലേ? ഏഹ് കുറച്ച് പേടിയായില്ലേ?
ഉം ഗൈസ്, നമ്മുടെ വീടിന് തൊട്ടപ്പുറത്തുള്ള ചേട്ടനൊക്കെ കണ്ട് ഗൈസ്.
ആ ആ കുറച്ച് പേടിയായി. പിന്നെ വസു കണ്ടിരുന്നു. ഓക്കെ, അങ്ങനെ നമ്മളെത്തി. ഇനി വേണം കാട്ടാക്കടയിലോട്ട് പോവാൻ. പോയിട്ട് തിരിച്ചു വരുമ്പോൾ കടയിലേക്ക് കുറച്ച് സാധനം എടുക്കണം. പിന്നെ നമ്മുടെ പുതിയ ആളെയും കൂടി കൊണ്ടുവരണം. അപ്പോൾ നേരെ ഇനി കാട്ടാക്കടയിലോട്ട്. നമ്മളിപ്പോൾ പുളിയറക്കോണം എത്തി. പുളിയറക്കോണം വേദികാസ് റെസ്റ്റോറൻറ്റ് അവിടെയാണ് ഇപ്പം നിൽക്കുന്നത്. ഞങ്ങൾ ഇവിടുത്തെ ഷവർമ്മ ട്രൈ ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി ഷവർമ്മയാണ്. ഇഷ്ടംപോലെ ക്വാണ്ടിറ്റിയിൽ നമുക്ക് കിട്ടും. വസുവിന് വിശക്കുന്നെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കരുതി ഇവിടെ തന്നെ കയറാന്ന്. അവരൊക്കെ അകത്ത് കയറി. നല്ല ബെറോട്ടയൊക്കെ ചുട്ടുണ്ടിരിക്കുന്നു. ജാനു ഓ ഇരിക്കെ ഇരിക്കെ. വസു തളർന്നെന്ന് തോന്നുന്നു. തളർന്നാ വസു? വേണ്ടേ? ഒന്നും ആയില്ല, കഴിക്കാൻ അങ്ങോട്ട്.
ഗൈസ്, ഞാൻ ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഒന്ന് തിന്നണം.
ഓ പിന്നെ അത്രയല്ലേ, അത് ഒരാൾക്ക് തിന്നയില്ല. ഈ ലൈം ജ്യൂസ് അടിപൊളിയായിട്ടുണ്ട്. കണ്ടില്ലേ, വലിയൊരു അണ്ടാവിലാണ് ലൈം ജ്യൂസ്, നാൽപ്പത് രൂപയാണ്. കൊള്ളാം. ഷവർമ്മ അടിപൊളിയായിട്ടുണ്ട്. നമ്മളിതാ കാട്ടാക്കട എത്തി. അവരും സ്ഥലത്തില്ലായിരുന്നു, അവിടെ പോയിരിക്കുകയായിരുന്നു. ഹലോ,
ഞാനും പറ്റാ.
അതു ആ ഇതിനകത്ത് എന്തോന്നുണ്ട്?
പഗ്
ആ
കുഞ്ഞി.
ഗൈസ്, ഇതാണ് നമ്മുടെ പുതിയ member. Hello hello, എന്താണ് ഗൈസ് പറയൂ.
guys guys ഗൈസ്, ഇത്രയേ ഉള്ളൂ ഗൈസ്.
പിന്നെ കുഞ്ഞല്ലേടാ, ഒരു മാസമായതേ ഉള്ളൂ, ഒരു മാസമായേ ഉള്ളൂ.
ഗൈസ് നോക്ക് ഗൈസ്, ഇവിടെ അപ്പി. Guys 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 guys, one
ഇതാണ് നമ്മുടെ പുതിയ മെമ്പർ, chinese pug. ഞാൻ കയ്യിലെടുത്ത് കാണിക്കാമേ. പറ ഗൈസ്.
പപ്പയുടെ ചെരുപ്പിനടുത്ത
ചേട്ടന്റെ വീട്ടിൽ അപ്പി ഇട്ടിട്ടുണ്ട് ഗൈസ്.
ഇതാണ് നമ്മുടെ പുതിയ മെമ്പർ.
ചിന്നമ്മ
ഹലോ, ചൈനീസ് പഗ്ഗാണ് നമ്മൾ മേടിച്ചിരിക്കുന്നത്.
ചിന്നമ്മ
ഓ ഓ ഓ ഓ പിന്നെന്ത് നനഞ്ഞിരിക്കണം മക്കളെ.
എനിക്ക് തരുമോ?
ഹലോ ഹലോ,
ഉം, ഉം.
ഞാനിതൊന്ന് കാണിച്ചു കൊടുക്കുക.
ഉം, ഉം, ഉം.
ഞാൻ നോക്ക് ബേബി
ജാനു വീട്ടിൽ കൊണ്ടുപോവാ.
തൊടണ തൊടണ തൊട്ടോ, തലയെ തൊട്ട് നോക്ക്.
ബേബി തൊട്ട് നോക്കിക്കോ.
ആ പൂവാണ് കൊടുക്കണത്.
പൂവൊക്കെ കൊടുത്ത്
ആ, ഇനി നമുക്ക് തറയിലോട്ട് വിടാം. തറയിലോട്ട് വിടാം. പോട്ട് വേണ്ടി.
ഹലോ,
പറ്റൂലേ? ഇതിനെ ഇതിനെ മോളെ
ആ ആ ആ ആ ആ ആ വാ വാ വാ.
ആ, ഇനി ചിക്കുവിനെ നോക്കാം.
അത് നക്കും കേറി.
ഓ പപ്പി,
ഇല്ല, ഞാൻ രക്ഷയായിട്ട് നടക്കണം. അമ്മനെ നക്കി തീർത്തത് കണ്ടാ?
അത് ഈ പ്ലാസ്റ്റിക്കിൽ
നക്കണണ്ടാ?
ഹലോ, നക്കുന്ന നക്കുന്നടി. എന്നെ പരിചയപ്പെടുകയാണ്. ഓ കടിക്കുന്നു.
എന്റെ വർഷങ്ങൾക്ക് മുമ്പ് പിരിഞ്ഞു പോയ എന്റെ ക്ലാസ്മേറ്റ് എനിക്ക് ഗിഫ്റ്റ് ആയിട്ട് തന്നു.
ആഹാ ആ ഗിഫ്റ്റാ. ഇതാ അളിയന് രണ്ടുപേരെ ഗിഫ്റ്റായിട്ട് കിട്ടി. പോവാ നെട്ടേം പോവാ, വാ പോവാ.
പാത്തു,
ഞാൻ അങ്ങോട്ട് വേണോ വരാൻ?
ചിന്നമ്മ
ഉം, ദേ, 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 ദേ.
പപ്പി പുതിയൊരാളെ വന്നിട്ടുണ്ട്. പപ്പി ഇതാ കാലൊക്കെ നക്കി നോക്കുന്നു. പുതിയ മണമല്ലേ? ഇതാ പുതിയൊരാളെ കിട്ടി.
തുറന്നു വിടി, വാതിൽ തുറന്നു വിടി, വാതിൽ തുറന്നു വിടി.
പപ്പി ചാടി പിടിക്കും കേട്ടാ, അതുകൊണ്ട് പൊക്കി പിടിച്ചോ. ഹലോ, അടി താങ്ങി പിടിയടാ.
ആണോ?
ഓ പപ്പി എൻ്റെ കാലിൽ നോക്കാതെ അങ്ങോട്ട് നോക്കാരെന്ന്.
പപ്പി കണ്ടില്ലെന്ന് തോന്നുന്നു. പപ്പി എവിടെ?
പപ്പി അവൻ പോയി. ഞാൻ വിളിച്ചേ ഉള്ളൂ, അവൻ പോയി.
പേടിക്കണ്ട. ഓ ഓ
വസു, ഹായ്.
ബൊമ്മ കിട്ടിയ കിട്ടിയല്ലേ?
ജമ്മ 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 ജമ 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 ജമ.
ഇത് ബൊമ്മക്കുട്ടിയല്ലേ എടുത്ത് കളിക്കാൻ.
ആ, അവിടെ എന്തൊക്കെയുണ്ട് വിശേഷം?
No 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 no, കുഞ്ഞു വാലല്ലേ
പത്തു പാത്തമ്മ.
വേറെ
ഗൈസ്.
സീരിയൽ നീ
പണി കിട്ടിയിട്ടുണ്ട്. എന്റെ മടി കിടന്നുറങ്ങിയാണ്.
സീരിയലോ?
എനിക്ക് എണീക്കാൻ പോലും പറ്റണില്ല ഗൈസ്.
എടേ, സാന്ത്വനം കണ്ടാ നീ?
കരയുന്നു.
അത് വല്ലാത്തൊരു ക്വസ്റ്റ്യൻ ആയിപ്പോയി.
ഫ്രണ്ട്സ്, അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മുടെ പുതിയ മെമ്പർ എങ്ങനെയുണ്ട്? നിങ്ങളുടെ അഭിപ്രായം കമന്റിലിടുക.
അപ്പൊ ഗൈസ്, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ആ
ഈ ഉടുപ്പ് കണ്ടോ?
ആ കണ്ടു.
ഫോണിൽ കാണുമ്പോ പക്ഷെ നേരിട്ട് കാണുമ്പോ ഇത് പട്ടി കിടന്ന ഉടുപ്പാണ് ഗൈസ്. ഇത്ര നേരം എന്റെ നെഞ്ചി കിടക്കായിരുന്നു. എപ്പ ഈ കൺക്ലൂഷൻ പറയുന്ന സമയത്ത് അപ്പൊ അങ്ങ് കൊണ്ട് ഇട്ടിട്ടുണ്ട്.
അതെ, നമ്മൾ ഓഫീസ് റൂമിൽ ഇപ്പോൾ ഇട്ടിരിക്കുകയാണ്, ഒരു കാർഡ്ബോർഡിനകത്ത് ഇട്ടിരിക്കുകയാണ്.
കരയാണ് ഗൈസ്, കരയാണ്.
ആ അതാണ് ഭയങ്കര കരച്ചിൽ. നമ്മൾ അവിടെ നിന്ന് എടുക്കുമായിരിക്കും. പിന്നെ പേരിട്ടു, പേര്
ചിലപ്പോ നമ്മൾ അവിടെ നിന്ന് എടുക്കും കേട്ടോ ഗൈസ്.
ആ
എന്നിട്ട് ചിലപ്പോ നമ്മൾ ഇവിടെ വല്ലതും കിടക്കും. അല്ല, എന്റെ നെഞ്ചി കിടക്കും.
ആ അതന്നെ, വസു വസുവിൻ്റെ അടുത്ത് അടുത്ത് ഉറക്കാം.
ചിലപ്പോ ഞാൻ എന്റെ നെഞ്ചി കിടക്കും.
ഓക്കെ, പേര് പറഞ്ഞോട്, പേര് പറഞ്ഞോട്.
നെഞ്ചി കിടക്കുന്നുണ്ട് ഗൈസ്. നമ്മുടെ ഡോഗിന്റെ പേരാണ്, അല്ല പഗിന്റെ പേരാണ് പാത്തു.
യെസ്, പാത്തു എന്നാണ് നമ്മളിട്ടിരിക്കുന്ന പേര്. പാത്തുമ്മ, പാത്തൂട്ടി എന്നൊക്കെ നമുക്ക് വിളിക്കാം.
ഗൈസ്, ഞാൻ ഗൈസ് ഞാൻ ഫാത്തിമ എന്നൊക്കെ ഇടാൻ പറഞ്ഞാണ് ഈ അപ്പ കേൾക്കില്ല.
അത് വേണ്ട, പാത്തു, പാത്തു മതി. പാത്തു, സ്നേഹത്തോടെ പാത്തു എന്ന് വിളിക്കാം. പാത്തു, അതാ വിളി കേട്ടേണ്ട. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതെന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി വരുന്ന വീഡിയോസിൽ നമ്മുടെ പാത്തു ഉണ്ടായിരിക്കും. ഓക്കെ,
പാത്തു ഉണ്ടായിരിക്കും ഗൈസ്. പാത്തു ഇല്ലാതെ ഒരു കളിയില്ലല്ലേ.
ഓ ശരി ശരി, ഓക്കെ, ബൈ ബൈ.